രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിന് പിന്നാലെ ആടിയുലഞ്ഞ കോൺഗ്രസ് പാർട്ടിക്കും യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പോഷക സംഘടനകൾക്കും സർക്കാർ വിരുദ്ധ പോരാട്ടത്തിന് വർദ്ധിത വീര്യത്തോടെ തെരുവിലിറങ്ങാൻ ഊർജം നൽകിയിരിക്കുകയാണ് ഷാഫി പറമ്പിലിനെതിരായ പോലീസ് നടപടി. ലാത്തിച്ചാർജിൽ തലക്കരിയേറ്റതിന് പിന്നാലെ ചോര തുടച്ചുകൊണ്ട് പോലീസിന് നേരെ ആക്രോശിച്ച ഷാഫിയുടെ പ്രതികരണം വൈകാരികമായി ഏറ്റെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തലസ്ഥാനത്തുൾപ്പെടെ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ രാത്രി വൈകിയും പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. പോലീസിന് നേർക്ക് മുദ്രാവാക്യം മുഴക്കിയും സർക്കാർ അനുകൂല ഫ്ലക്സ് ബോർഡുകൾ അടിച്ചു തകർത്തും രോഷപ്രകടനം. പിന്നാലെ ഷാഫിക്ക് മർദ്ദനമേറ്റത് പോലീസ് ലാത്തിചാർജിൽ അല്ലെന്ന റൂറൽ എസ് പിയുടെ വാദം തള്ളുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് കോഴിക്കോട് ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം അതിരുവിട്ടത്. കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ഉൾപ്പെടെയുള്ള ഹൈക്കമാൻഡ് പ്രതിനിധികൾ പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായതോടെ പേരാമ്പ്രയിൽ തുടങ്ങിയ ഏറ്റുമുട്ടലിന്റെ രാഷ്ട്രീയമാനം തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസ് ക്യാമ്പിൽ സർക്കാർ വിരുദ്ധ പ്രചാരണ വിഷയമായി വരും ദിവസങ്ങളിലും അലയടിക്കുമെന്നുറപ്പ്. Dan Kurian, news eighteen, Thiruvananthapuram.
Mannarkkad M E S കല്ലടിയിൽ union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ എസ് യുവും എം എസ് എഫും തമ്മിൽ തുടങ്ങിയ തർക്കം പാലക്കാടിന് പുറമെ കോഴിക്കോടും വയനാടും എല്ലാം പ്രതിഫലനമുണ്ടാക്കുകയാണ്. വടക്കൻ ജില്ലകളിലെ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിലനിൽക്കുന്ന മൂപ്പിനാർ തർക്കം പോഷക സംഘടനകളും ഏറ്റുപിടിക്കുകയാണെന്ന വിമർശനം ഇതോടെ ശക്തമാവുകയാണ്. മണ്ണാർക്കാട് വിഷയത്തിൽ കെ എസ് യു യൂണിറ്റ് കമ്മിറ്റിയെ വിമർശിച്ച യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കെ എസ് യു ജില്ലാ നേതൃത്വം രൂക്ഷ മറുപടിയുമായി രംഗത്തെത്തിയതോടെ തർക്ക പരിഹാരത്തിന് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഇടപെടൽ നടത്തുമെന്നാണ് സൂചന. മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ വിവിധ ജില്ലകളിൽ ഇന്ന് കനത്ത മഴ മുന്നറിയിപ്പാണുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. പതിനഞ്ച് വരെ കനത്ത മഴ അനുഭവപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിനും വടക്കൻ കേരള തീരത്തിനും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ നിലനിൽക്കുന്നതിനാലാണ് കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ബീഹാറിൽ എൻ ഡി എ സീറ്റ് ധാരണ പ്രഖ്യാപിക്കാനിരിക്കെ അതൃപ്തി അറിയിച്ച് ജിതിൻ റാം മാഞ്ചി. പരമാവധി എട്ട് സീറ്റ് മാത്രമേ നൽകൂ എന്ന ഫോർമുല അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് മാഞ്ചി. അതേസമയം സീറ്റ് ധാരണ ഇന്ന് തന്നെ പ്രഖ്യാപിക്കാനാകുമെന്ന നിലപാടിലാണ് B J P. Vikassheel Insaan party കൂടുതൽ സീറ്റ് ചോദിക്കുന്നതാണ് മഹാസഖ്യത്തിലെ പ്രതിസന്ധി. കൂടുതൽ വിവരങ്ങളുമായി രാകേഷ് ചേരുന്നു. രാകേഷ്, എന്താണ് നിലവിലെ സാഹചര്യം? കൂടുതൽ വിവരങ്ങൾ.
അനുശ്രീ, പത്രികാ സമർപ്പണത്തിന് ദിവസം അടുക്കുമ്പോഴും രണ്ട് മുന്നണിയിലും പ്രതിസന്ധി തുടരുകയാണ്. പ്രത്യേകിച്ച് എൻ ഡി എ ഇന്നലെ പ്രഖ്യാപനം നടത്തുമെന്ന് അറിയിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ ഇന്ന് പ്രതീക്ഷിക്കാം എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നത്. പക്ഷേ അത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോകുമ്പോൾ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷി തന്നെ അതിൽ അതൃപ്തി അറിയിച്ച് നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുൻ മുഖ്യമന്ത്രി കൂടിയായ ജിതൻ റാം മാഞ്ചി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും പതിനഞ്ച് സീറ്റുകളാണ് എച്ച് എ എം ആവശ്യപ്പെടുന്നത്. പക്ഷേ പരമാവധി എട്ട് സീറ്റാണ് അവർക്ക് ബി ജെ പിയും ജെ ഡിയും വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇതിലാണ് ജിതൻ റാം മാഞ്ചിക്ക് കടുത്ത അതൃപ്തിയുള്ളത്. ഇക്കാര്യം ബി ജെ പി നേതാക്കളെ മാഞ്ചി അറിയിക്കുകയും ചെയ്തു. നിലവിൽ കേന്ദ്രമന്ത്രിസഭയിൽ അംഗം കൂടിയാണ് മാഞ്ചി. അപ്പോൾ ഇനി മാഞ്ചി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് നിർണായകമാണ്. നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത് പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ മാറി നിൽക്കും, എൻ ഡി എക്ക് പിന്തുണ കൊടുക്കുമെന്നാണ്. പക്ഷെ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമോ അതോ കൂടുതൽ സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും ചെറു പാർട്ടികൾ ബീഹാറിൽ പ്രധാനപ്പെട്ട സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് ചില പോക്കറ്റുകളിലെങ്കിലും അവർക്ക് തന്നെ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം നടക്കുന്ന ഘട്ടത്തിൽ ഇവരെയൊക്കെ തന്നെ ഒപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് മുന്നണികൾ ശ്രമിക്കുന്നത്. ഏതായാലും ബി ജെ പി നേതാക്കൾ ഈ ഘട്ടത്തിൽ പറയുന്നത് മാഞ്ചിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും, ആ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന പ്രതികരണം തന്നെയാണ് നടത്തുന്നത്. കാരണം ഇന്നലെ നിർണായക ചർച്ചകൾ ഡൽഹിയിൽ നടന്നതാണ്. സ്വാഭാവികമായും ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാം, പാർട്ടി സ്ഥാനാർത്ഥികളെയും ഇന്ന് പ്രഖ്യാപിക്കാം എന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. മഹാഗഡ്ബന്ധൻ, മഹാസഖ്യത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും സമാനമായ സാഹചര്യം അവിടെ തുടരുന്നുണ്ട്. അവർക്കും ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം V I P Vikassheel Insaan പാർട്ടിയും അദ്ദേഹത്തിന്റെ ആ പാർട്ടിയുടെ നേതാവായ മുകേഷ് സൈനിയും കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ച് നാൽപ്പത് സീറ്റാണ് അവർ ചോദിക്കുന്നത്. അത് നൽകാൻ കഴിയില്ലെന്ന് ആർ ജെ ഡി അറിയിച്ചിട്ടുണ്ട്. കാരണം നാൽപ്പത് സീറ്റുകൾ നൽകുകയാണെങ്കിൽ വലിയൊരു ഭാഗം സീറ്റുകൾ, നിലവിലെ ആർ ജെ ഡിയുടെ കൈവശമുള്ള വലിയൊരു ഭാഗം സീറ്റുകൾ അവർക്ക് വിട്ടു നൽകേണ്ടി വരും. അതിന് തയ്യാറല്ല. പകരം ഇരുപത് സീറ്റുകൾ നൽകാം എന്നാണ് ഇപ്പോൾ സൈനിക്ക് നൽകിയ ഉറപ്പ്. പക്ഷേ സൈനി ഇപ്പോഴും ആവശ്യപ്പെടുന്നത് മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് സീറ്റ് വരെ ലഭിച്ചില്ലെങ്കിൽ സഖ്യവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് സൈനിയും എത്തിയിട്ടുണ്ട്. പക്ഷേ സൈനിയും ഒപ്പം നിർത്തേണ്ടത് ഇന്ത്യ സഖ്യത്തിന് അനിവാര്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സൈനി പിടിച്ച വോട്ടുകൾ, പിടിച്ച സീറ്റുകളൊക്കെ തന്നെ ഇന്ത്യ സഖ്യത്തിന് ജയസാധ്യതയെ ബാധിക്കുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പം തന്നെ സി പി ഐ എം എല്ലും കൂടുതൽ സീറ്റുകൾ അവരെ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ അവർ പത്തൊൻപത് സീറ്റിൽ മത്സരിച്ചു, പന്ത്രണ്ടിടത്ത് വിജയിക്കുകയും ചെയ്തു. വലിയ സ്ട്രൈക്ക് റേറ്റ് ആണ് അവർ നേടിയത്. വലിയ വിജയ ശതമാനം അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല രണ്ട് ലോക്സഭാ അംഗങ്ങളും അവർക്ക് നിലവിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കൂടുതൽ അംഗങ്ങളില്ലാത്ത മുകേഷ് സൈനിക്ക് ഇരുപതിലധികം സീറ്റുകൾ നൽകുമ്പോൾ എന്തുകൊണ്ട് സി പി ഐ എം എല്ലിന് അത്രത്തോളം സീറ്റുകൾ നൽകുന്നില്ല എന്ന ചോദ്യം അവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പാർട്ടികളും ആയി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് നിലവിൽ ഇന്ത്യ സഖ്യം നേരിടുന്ന പ്രതിസന്ധി. ഏതായാലും ഇനി അഞ്ച് ദിവസം മാത്രമാണ് പത്രികാ സമർപ്പണം, ആദ്യഘട്ട പത്രികാ സമർപ്പണത്തിന് ബാക്കിയുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരു ചർച്ചകൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ സഖ്യവുമുള്ളത്. ഏതായാലും മറ്റന്നാൾ തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് മഹാസഖ്യം കടക്കുക. അനുശ്രീ.
ശരി, രാകേഷാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.
ഗാസ സമാധാന കരാറിന്റെ ആദ്യഘട്ടമായ ബന്ദിമോചനം നാളെ ആരംഭിക്കുകയാണ്. ഇരുപത് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടു നൽകുമ്പോൾ രണ്ടായിരത്തോളം പലസ്തീനികളാണ് ഡിറ്റൻഷൻ സെന്ററിൽ നിന്ന് മോചിതരാവുക. അതിനൊപ്പം ഗാസയുടെ ഭാവിയെക്കുറിച്ച് ഈജിപ്തിന്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ ലോക രാജ്യങ്ങളെ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര സമ്മിറ്റും നാളെ നടക്കും. അതേസമയം വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് ഇസ്രയേൽ സൈന്യം ഭാഗികമായി പിൻവാങ്ങിയ പ്രദേശങ്ങളിലേക്ക് പലസ്തീനികൾ കൂട്ടത്തോടെ മടങ്ങുകയാണ്. വടക്കൻ ഗാസയെ പൂർണ്ണമായും തകർന്ന പട്ടണങ്ങളിലേക്കാണ് ഇവരുടെ മടക്കം. മടങ്ങിയെത്തുന്ന പതിനായിരക്കണക്കിന് പലസ്തീനികൾക്കുള്ള താമസ സൗകര്യം അടക്കം പ്രതിസന്ധിയിലാണ്. കൂടുതൽ വിവരങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണൻ ചേരുന്നു. ഗാസയിലേക്ക് കൂടുതൽ ആളുകൾ മടങ്ങിയെത്തുന്നു അഭിലാഷ്. അപ്പോഴും അവരുടെ താമസം, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അനിശ്ചിതത്വത്തിൽ നിലനിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരം അതെന്തായിരിക്കും?
ആ, അനുശ്രീ, നാളെ ആ, ഈജിപ്തിൽ ആ, ഡൊണാൾഡ് ട്രംപിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ ആ, ഒരു വലിയ അന്താരാഷ്ട്ര സമ്മിറ്റ് നടക്കുന്നുണ്ട്. ഈ സമ്മിറ്റിലാണ് ഇത്തരത്തിൽ ആ, ഗാസയിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ടാവുക. ആ, ഈ ഇപ്പോൾ ആകെ തകർന്നു കിടക്കുന്ന ഗാസയിലേക്ക് ആ, ബ- ബ- അവശേഷിക്കുന്ന ഗാസയിലെ ജനങ്ങൾ ആ, യുദ്ധം അവസാനിപ്പിച്ചതോടെ അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ തിരിച്ച് സ്വന്തം വീടുകൾ തേടി എത്തുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അവിടെ എത്തുന്നതെല്ലാം തകർന്നു കിടക്കുന്ന ആ, കെട്ടിടങ്ങളാണ്. വലിയ അവർ താമസിക്കുന്ന വീടുകളെല്ലാം വെറും മൺകൂനകളായി സിമന്റ് കട്ടകൾ മാത്രമായി അവശേഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവരെല്ലാം തിരിച്ചെത്തുമ്പോൾ അവരുടെ താമസം എങ്ങനെയാണ്, അവരുടെ മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ്, അവർ വീണ്ടും എങ്ങനെ അവരുടെ ജീവിതം പടുത്തുയർത്തും എന്നുള്ള വലിയ ചോദ്യം അവിടെയുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് നാളെ നടക്കുന്ന സമ്മിറ്റിൽ ആ, കണ്ടെത്തേണ്ടത്. അതിൽ പ്രധാനമായും ഇരുപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ആ, അമേരിക്കൻ പ്രസ് അമേരിക്കയും ഈജിപ്തുമാണ് ആ ചർച്ചയ്ക്ക് നേതൃത്വം വഹിക്കുക.